Doctor's Talk.
നമസ്കാരം, ഞാൻ doctor Chinnu Mary Chacko, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റ് ആണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് മാനസിക സമ്മർദ്ദം, ഡിപ്രഷൻ അഥവാ വിഷാദരോഗം. എന്തിനാണ് ചികിത്സിക്കുന്നത്? തലച്ചോറിലെ വ്യതിയാനങ്ങൾ കാരണം, രാസപ്രവർത്തനങ്ങളുടെ കുറവ് കാരണം, രാസപ്രവർത്തനങ്ങൾ അളവ് ക്രമീകരിക്കാനായിട്ട് വളരെ സേഫായിട്ടുള്ള മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. മരുന്നുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ എപ്പോഴും ഒരു ആശങ്ക ആൾക്കാരിൽ ഉണ്ടാകാറുണ്ട്. അവയുടെ ചോദ്യം ഇതാണ്: ഡോക്ടർ, ഈ മരുന്നുകൾ ജീവിതകാലം മുഴുവനും തുടരേണ്ടതായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നിശ്ചിതമായ കാലയളവിന് നമുക്ക് മരുന്നുകൾ കഴിച്ചാൽ മതിയാകും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് മരുന്നുകൾ നിർത്തിവെക്കാവുന്നതാണ്. ചികിത്സ തേടാനുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്? വിഷാദം വെറുമൊരു സങ്കട മനോഭാവം എന്നുള്ളൊരു തെറ്റിദ്ധാരണ. രണ്ടാമത്തേതായി ഒരു സോഷ്യൽ സ്റ്റിഗ്മ കാരണം പലപ്പോഴും ആൾക്കാർ ചില ചികിത്സ തേടാനുള്ള ബുദ്ധിമുട്ട് കാണിക്കുകയും ആദ്യമായി ചികിത്സ തുടങ്ങുമ്പോൾ ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണ് വിഷാദരോഗം. അതുകൊണ്ട് ചെറിയ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ തന്നെ ശരിയായ ചികിത്സ തേടുക. വിഷാദരോഗം അവഗണിക്കരുത്. ചികിത്സിക്കാം, കൂടെയുണ്ട് ഞങ്ങൾ. നന്ദി, നമസ്കാരം.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി 1965 മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. 2024 June 8 മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ ശ്രോതാക്കളുമായി പങ്കുവച്ചത് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ consultant psychiatrist Chinnu Mary Chacko.
Doctor's Talk.